എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറ്, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു kovakka crispy fry ആണ്. കോവയ്ക്കൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുവാണെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളും, കാരണം അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു kovakka fry തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കാ കിലോ കോവയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വട്ടത്തിലാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണയെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കോവയ്ക്കയെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കോവയ്ക്ക ഒരു ഹാഫ് കുക്ക് ആയതിനു ശേഷമാണ് ഞാനിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കോവയ്ക്ക അരിയുമ്പോൾ വളരെ നൈസായിട്ട് അരിയാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്ന് വരികിൽ നമുക്കിത് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കയെല്ലാം ഇവിടെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് കോവയ്ക്കയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കോവയ്ക്കയെല്ലാം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മളിതിലേക്ക് അധികം എണ്ണ ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ തീ ലോ ഫ്ലെയിമിലിട്ട് സാവധാനം ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ചധികം സമയം നമുക്ക് വേണം. സാധാരണ കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി നമുക്ക് സമയം വേണം. പക്ഷെ സമയം എടുത്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു kovakka crispy fry ആണിത്. കോവയ്ക്ക ഒന്നും ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ നമ്മൾ ക്രിസ്പി ആയിട്ട് തയ്യാറാക്കി കൊടുക്കുവാണെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ തീയെ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കയെല്ലാം ഇവിടെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു kovakka fry വന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മളിതിലേക്ക് മസാലകളൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ്. ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്യാനൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണിത്. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കയെല്ലാം ഇവിടെ ആവശ്യത്തിന് ഞാൻ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ബാക്കി പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തീയെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കോവയ്ക്ക കൊണ്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പീസൊക്കെ ഇതിന് മുൻപ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ പാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോവയ്ക്ക തോരനും കോവയ്ക്ക മെഴുക്കുരട്ടിയൊക്കെയാണ്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മസാലകളെല്ലാം കോവയ്ക്കയിൽ നല്ലപോലെ ഒന്ന് കോട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള kovakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.